നിങ്ങളിപ്പോ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? മൂന്ന് ദിവസം കൊണ്ട് വർക്ക് തീർക്കാൻ പറ്റുമോ?
സാർ, അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല സാർ. ഞങ്ങൾക്ക് മെഷർമെൻ്റ് എടുത്ത് അതിനനുസരിച്ച് മെറ്റീരിയൽ കൂടെ എത്തിച്ചിട്ട് അതിന് ശേഷം വേണം വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ.
ഇനിയും ഡിലേ ആയ പ്രശ്നമാണ്. പിന്നെ ഈ വർക്കിന്റെ കൊട്ടേഷൻ ചോദിച്ചിട്ട് അതുപോലും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ.
സാർ, അത് ഞങ്ങളുടെ ടീമായിട്ട് വന്നിട്ട് ഒരു ഫൈനൽ മെഷർമെൻറ്റും കൂടി ചെയ്ത് മെറ്റീരിയൽ കോസ്റ്റ് കൂടി നോക്കിയിട്ട് ഒരു രണ്ട് ദിവസം കൂടി.
അതിനുള്ള സമയം എവിടെയാ? അടുത്ത ആഴ്ച അളിയൻ വരുന്നുണ്ട്. എന്നിട്ട് തെറിയൊക്കെ നേരിട്ടങ്ങ് അയക്കോ.
സാർ.
ഒരു മിനിറ്റ് മോനെ, ഇതൊന്ന് തീരുമാനാക്കട്ടെ.
അതല്ല സാർ, സാർ ഈ പറഞ്ഞ ഏരിയ മൊത്തം വർക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് ഏകദേശം മൂന്ന് ദിവസം മതി സാർ. ഒരു മിനിറ്റ് ഒന്ന് സാർ, ഞാൻ സാറിനൊരു മെറ്റീരിയൽ കാണിച്ചു തരാം. ഇതേ, ഇതാണ് നമ്മുടെ സാധനം. മൾട്ടിവുഡ് പോലെയൊന്നല്ല, നനവ് തട്ടിയാലും ഈർപ്പം തട്ടിയാലും ഒന്നും ആവില്ല.
കൊള്ളാലോ സാധനം. മൂന്ന് ദിവസം കൊണ്ട് വർക്ക് തീർക്കാൻ പറ്റുമോ?
ആ.
അന്നാ പിന്നെ അളവെടുത്തു.
സാർ, കൊട്ടേഷൻ ഞങ്ങൾ സാറിൻ്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്.
ഇത്ര പെട്ടെന്നോ?
കൊട്ടേഷൻ മാത്രമല്ല സാർ, ഈ വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുള്ളൊരു ത്രീ ഡി ലുക്കും ഞങ്ങൾ സാറിൻ്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്.